S C M S institute school വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കുന്ന സുരക്ഷിത് മാർഗ് റോഡ് സുരക്ഷാ പദ്ധതിയുടെ ആദ്യഘട്ടം പൂർത്തിയായി. തൃശൂർ, എറണാകുളം ജില്ലകളിലെ നൂറോളം സ്കൂളുകളിലാണ് സുരക്ഷിത് മാർഗ് റോഡ് സുരക്ഷാ പദ്ധതിയുടെ ആദ്യഘട്ടം നടപ്പിലാക്കിയത്. പദ്ധതിയിൽ തിളക്കമാർന്ന പങ്കാളിത്തം വഹിച്ച S N Puram M E S higher secondary school വിവിധ വിഭാഗങ്ങളിൽ മികച്ച നേട്ടം കൈവരിച്ചു. മൂന്ന് പ്രധാന പുരസ്കാരങ്ങളാണ് സ്കൂളിന് ലഭിച്ചത്. സുരക്ഷിത് മാർഗ് പദ്ധതി കോർഡിനേറ്റർക്കുള്ള അവാർഡുകൾ കോർഡിനേറ്റർ ഡോക്ടർ ഗിരീഷ് കുമാറിനും സി എ സിയാദിനും ലഭിച്ചു. ബെസ്റ്റ് സ്റ്റുഡന്റ് പ്രൊജക്ട് അവാർഡ് മൂന്നാം സ്ഥാനം സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ തയ്യാറാക്കിയ ബ്ലഡ് ഡോണേഴ്സ് ഡയറക്ടറിക്ക് ലഭിച്ചു. പതിനായിരം രൂപയും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരം. Best use of technology and social media for awareness അവാർഡിൽ മൂന്നാം സ്ഥാനമാണ് സ്കൂളിന് ലഭിച്ചത്. കളമശ്ശേരി എസ് സി എം എസ് കോളേജിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്ത പുരസ്കാര വിതരണ ചടങ്ങിൽ ഹെഡ് മിസ്ട്രസ് അനീസ, പദ്ധതി coordinator doctor Girish Kumar, joint coordinator C A Siyad, school secretary Muhammad Ibrahim, chairman Mohiyuddin, P T A പ്രതിനിധി റഷീദ എന്നിവർ ചേർന്ന് പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി.